ഇപ്പം ഞങ്ങൾ പറയും, നീ കേൾക്കും. ലൈറ്റ് ഹൗസ് ആ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇപ്പം ഞങ്ങൾ പറയും, നീ കേൾക്കും. അല്ലേ? ഇല്ലേ കളി? ആ കൈ കൈ കൈ. ഓ ഓ ഇവിടെ എന്തുകൊണ്ട് കടിച്ച്. ഓ അങ്ങോട്ട് നോക്കണേ. ലൈറ്റ് കണ്ട അപ്പോഴേ അതിൻ്റെ പിറകെ പോക്കോളും. ലൈറ്റ് ഓഫ് ചെയ്യും. ലൈറ്റ് ഓഫ് ചെയ്യണേ. ആ പോന്നു, ലൈറ്റ് പിടിക്കാൻ പോന്നു. ആ കൊരക്ക. ആ പോയി, ലൈറ്റ് പോയി. ആണോ? ആ ആ ആ
ഏതായാലും സംശയമുണ്ട് ഇപ്പോഴും എന്തോ അവിടെ ഉണ്ടോന്ന്.
അവിടെ ഇങ്ങനെ ഉണ്ടല്ലേ? ഞങ്ങൾ പറയും, നീ കേൾക്കും. അല്ലേ? ഞങ്ങൾ പറയും, നീ കേൾക്കും. തൽക്കാലം അത് മതി. നാളെ ഇനി എങ്ങോട്ടാണാവോ സർക്കിട്ട്? ഏടാ, നാളെ ഇനി എങ്ങോട്ടാണാവോ സർക്കിട്ട്? ഏടാ, നാളെ വല്ല സർക്കിട്ട് ഉണ്ടോ ആവോ?
ഉം, താടിക്ക് പിടി വീണിട്ടുണ്ട്.
നാളെ വല്ല സർക്കിട്ട് ഉണ്ടോ ആവോ?
ഓ, മുറുക്കായൊക്കെ പിടിക്കുവാ.
ഉയ്, ഉയ്. ഇവിടെ, ഇവിടെ, വളയാതെ. ഓ, എൻ്റെ കണ്ണ് കുത്തി പൊടിച്ചല്ലേ. അയ്യോ,
എടാ, നീ കരയുന്നതാണെന്ന് എല്ലാരും കരുതൂ.
നീ ആരാണ്? എന്തെങ്കിലും
ഇത് ക- ഞാൻ കരയുകയല്ല,
മക്കൾ കരഞ്ഞല്ല. ആ
വീണതല്ല, വീഴ്ത്തിയതാണെന്ന് പറഞ്ഞ കടല്ലോ. ഇത് കരഞ്ഞതല്ല, ചിരിച്ചതാ.
ആ കായ വാ കായ. മൂണ്ടരുത് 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 മൂണ്ടരുത്.
മിണ്ടരുത്, മിണ്ടരുത്. വായ കണ്ട വായിക്കോട്ട് വെക്കുന്ന കണ്ട കയ്യ്.
മിണ്ടരുത്
മിണ്ടരുത്.
മിണ്ടരുത്.
ആ, നീ മിണ്ടരുത്, ഇവിടെ മിണ്ടരുത്.
എടാ, മിണ്ടരുതെന്ന് പറഞ്ഞാൽ ബഹളം വെക്കരുതെന്ന്. ബഹളം വെക്കരുത്, സൈലൻസ്. മിണ്ടരുത്. എടാ കുരങ്ങാൻ മിണ്ടാരടാ. ആ അങ്ങനെ സൈലന്റ് ആയിട്ട്. എന്റെ താടി ഇവിടെ കൂവാ തിരക്കാ. ആ മക്കളും മക്കൾ കൂവല്ലേ? മക്കൾ ഉറങ്ങുമ്പോ നല്ല കൊച്ചല്ലേ, കൂവല്ലേ?